നമസ്കാരം. നമ്മുടെ ദേവി ഉപാസനാ പദ്ധതിയിൽ സപ്തമാതൃക്കളുടെ ഉപാസനയുടെ പ്രാധാന്യം, നാരായണീ സ്തുതിയിൽ സപ്തമാതൃക്കളെ സ്തുതിച്ചുകൊണ്ടിട്ടുള്ള ഓരോരോ ശ്ലോകങ്ങൾ ഉണ്ട്. ആ നാരായണീ സ്തുതിയുടെ ഓരോ ഭാഗത്തായിട്ട് അത് വരുന്നുണ്ട്. അതിൻ്റെ അത് അത് കാണിക്കുന്നത് തന്നെ സപ്തമാതൃക്കളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. സപ്തമാതൃക്കളുടെ ഉപാസനയ്ക്ക് അത്രയ്ക്ക് ഒരു പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ബ്രാഹ്മി, സപ്തമാതൃക്കളുടെ ഒരു ദേവിയാണ് ബ്രാഹ്മി. ഈ ബ്രാഹ്മി ദേവി ആണ് ശാരദാദേവി. നമുക്ക് പലർക്കും അതറിയില്ല. ശൃംഗേരി മഠത്തിലൊക്കെ ശൃംഗേരി ശാരദാദേവി വിദ്യാപ്രദായിനിയാണ്. തെക്കോട്ട് ദർശനമായിട്ടുള്ള പ്രതിഷ്ഠയാണ് സാധാരണ ശാരദാദേവിയുടെ. അത് ഈ ബ്രാഹ്മി ദേവിയാണ്. അപ്പോൾ വിദ്യാവിഷയത്തിന്, ജ്ഞാനവിഷയത്തിന് ഈ ദേവിയെ, ഈ ബ്രാഹ്മി ദേവിയെ ഉപാസിക്കുന്നത് വളരെ വിശേഷമാണ്. അതേപോലെ തന്നെയാണ് മാഹേശ്വരി. ഈ ശിവകോപങ്ങളെ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ, ഇപ്പോൾ നമ്മൾ പ്രശ്നം വയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ ഈ ശിവൻ്റെ കോപം കാണാം, ഈ ശിവകോപങ്ങളെ കൊണ്ടുള്ള ആ ദോഷത്തിന് ഈ മാഹേശ്വരി ദേവിയെ ഉപാസിക്കുന്നത് നല്ലതാണ്. അതേപോലെ യുദ്ധത്തിൽ ജയിക്കാൻ, ഇപ്പോൾ ഇന്നത്തെ യുദ്ധം എന്ന് പറയുന്നത് കേസ്, വാഗ്വാദങ്ങൾ, അങ്ങനെയുള്ള കേസ് ഒക്കെയാണ്, കോടതി കേസ്, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ കൗമാരി ദേവി, ആ സുബ്രഹ്മണ്യ ശക്തിയായിട്ടുള്ള കൗമാരി ദേവിയെ ഭജിക്കുന്നത് അത് വളരെ നല്ലതാണ്. ധനത്തിന്, ഐശ്വര്യത്തിന് ഒക്കെ വൈഷ്ണവിയാണ്. ആ ശംഖചക്ര ഗദാപൂർണിയായിരിക്കുന്ന വൈഷ്ണവി ദേവിയെ ഭജിക്കുന്നത് ഈ ദാരിദ്ര്യ ദുഃഖം ഇല്ലാതാക്കാനും ഭഗവാൻ വിഷ്ണുവിൻ്റെ പ്രസാദം കിട്ടാനുമൊക്കെ നല്ലതാണ്. അത് കഴിഞ്ഞാൽ വാരാഹിയുണ്ട്. ശത്രുനാശമാണ് വാരാഹിയുടെ ലക്ഷ്യം തന്നെ. ഇവിടെ നമ്മൾ ദേവി മഹാത്മ്യത്തിൽ വാരാഹി ദേവിയെ നമ്മൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ലളിതാ സഹസ്രനാമത്തിൽ ദണ്ഡിനിയായിട്ട് വരാഹി ദേവിയെ കാണുന്നുണ്ട്. ദേവിയുടെ സേനാധിപതിയാണ് വരാഹി ദേവി. വരാഹി ദേവിയുടെ പ്രാധാന്യം അത്രയ്ക്കുണ്ട്. തഞ്ചാവൂരിലെ ആ ബൃഹദീശ്വര ക്ഷേത്രം, ആ ബൃഹദീശ്വര ക്ഷേത്രത്തിലെ വാരാഹിയുടെ പ്രതിഷ്ഠ വളരെ വളരെ പ്രസിദ്ധമാണ്. എന്നുവെച്ചാൽ ബൃഹദീശ്വര ക്ഷേത്രം എത്രയോ വലുതാണ്. ഈ വാരാഹിയുടെ ക്ഷേത്രം ശരിക്കും പറഞ്ഞാൽ ബൃഹദീശ്വര ക്ഷേത്രത്തിൻ്റെ ഒരു കല്ലിൻ്റെ അത്ര പോലും വാരാഹിയുടെ ആ ക്ഷേത്രത്തിന് വലിപ്പമില്ല, ചെറിയൊരു ക്ഷേത്രമാണ്. പക്ഷേ ആ വാരാഹി ദേവിയെ തൊഴുത് പൂജിച്ച ശേഷം ആയിരുന്നു രാജരാജ ചോളൻ എല്ലാ യുദ്ധത്തിനും പോയിരുന്നത്. ആ ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് അദ്ദേഹം തൻ്റെ സാമ്രാജ്യം ഭാരതവും കഴിഞ്ഞ് ചൈന വരെ അങ്ങ് വ്യാപിപ്പിച്ചു. രാജരാജ ചോളൻ്റെ കാലത്ത് അദ്ദേഹം വലിയൊരു വാരാഹി ഉപാസകനായിരുന്നു എന്ന് പറയുന്നത്. ആ വാരാഹി ദേവിയുടെ പ്രാധാന്യം മഹാത്മ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ വളരെ വിശേഷമാണ് വാരാഹി ദേവിയുടെ പൂജയും ഭജനവും എല്ലാം. ശത്രുദോഷത്തിനും വാരാഹി ദേവിയെ ഭജിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെയാണ് ഇന്ദ്രാണി വരിക. ഇന്ദ്രാണി ദേവി അധികാരത്തിന് അതേപോലെ സൗഖ്യത്തിനും സുഖത്തിനും നല്ലതാണ്. ആ ദേവിയുടെ ഭജനം പ്രത്യേകിച്ചും നമുക്ക് എന്തെങ്കിലും ഒരു പദവി കിട്ടണമെങ്കിൽ, എന്തെങ്കിലും പ്രൊമോഷനോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒക്കെ കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പദവികളൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ദ്രാണി ദേവിയെ ഭജിക്കുന്നത് വിശേഷമാണ്. ഇന്ദ്രശക്തിയാണല്ലോ ഇന്ദ്രാണി ദേവി. ഇന്ദ്രന് ആ ദേവരാജൻ എന്ന പദവി കിട്ടിയിട്ടുള്ളത് ആ ഇന്ദ്രശക്തിയെ കൊണ്ടാണ്. അപ്പോൾ പദവിക്കും ഐശ്വര്യത്തിനും പ്രശസ്തിക്കുമൊക്കെ ആ ഇന്ദ്രാണി ദേവിയെ ഭജിക്കുന്നത് വിശേഷമാണ്. നാരായണി സ്തുതിയിൽ ഈ ഓരോരോ ഈശ്വരിമാരെയും സ്തുതിച്ചുകൊണ്ടിട്ടുള്ള ആ സ്തുതികളുണ്ട്. അതുകൊണ്ടാണത് അതിൻ്റെ പ്രത്യേകമായ മന്ത്രം അതിന് പറയാത്തത്. അപ്പോൾ ബ്രാഹ്മി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വരാഹി, ഇന്ദ്രാണി, മറ്റതാണ് ചാമുണ്ട, ഏഴാമത്തെ ചാമുണ്ട. ആ ചാമുണ്ടാദേവി രക്തബീജനെ വധിക്കാൻ വേണ്ടി ആ രക്തബീജൻ്റെ രക്തം പാനം ചെയ്ത് ആ നീരക്തനാക്കി, രക്തമില്ലാത്തവനാക്കി ഈ രക്തബീജനെ മാറ്റി അങ്ങനെയാണ് വധിക്കുക, ദേവി വധിക്കുന്നത്. അതിൽ ആ യുദ്ധത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം വഹിച്ചത് ചാമുണ്ടാദേവിയാണ്. അതിരൗദ്രമായിട്ടുള്ള ദേവിയാണ് ആ ചാമുണ്ട, ചാമുണ്ടി, ചാമുണ്ട. എന്താഗ്രഹത്തിൻ്റെ പൂർത്തീകരണത്തിനും അതേപോലെ തന്നെ ശത്രുക്കളെ നശിപ്പിക്കുന്നതിനും നമ്മുടെ കുലത്തെയും ധർമ്മത്തെയും രക്ഷിക്കുന്നതിനും എല്ലാം ഈ ചാമുണ്ടാദേവിയുടെ അനുഗ്രഹം വളരെ വിശേഷമാണ്. അപ്പോൾ നമ്മുടെ കുലം എന്ന് പറയുമ്പോൾ കുലാചാരങ്ങൾക്കനുസരിച്ചുള്ള ജീവിതമോ അല്ലെങ്കിൽ കുലാചാരങ്ങൾക്കനുസരിച്ചുള്ള വിവാഹബന്ധങ്ങൾ, ഇതിനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ട് കഴിഞ്ഞാൽ ഈ ചാമുണ്ടാദേവിയെ ഭജിക്കുന്നത് വിശേഷമാണ്. അപ്പോൾ അതാണ് സപ്തമാതൃക്കളുടെ ഭജനത്തിൻ്റെ പ്രാധാന്യം. ഈ സപ്തമാതൃക്കളെ ഓരോരുത്തരെയായിട്ട് ഓരോരോ ക്ഷേത്രങ്ങളിൽ പ്രാധാന്യത്തോടെ പ്രതിഷ്ഠിച്ച് ആചരിച്ചു വരുന്ന ഒരു രീതിയുണ്ട്. അതുകൂടാതെ എല്ലാ ക്ഷേത്രങ്ങളിലും, അതിപ്പോൾ അവിടെ പോയി തൊഴണമെന്നല്ല കേട്ടോ പറയാം, എല്ലാ ക്ഷേത്രങ്ങളിലെ തെക്ക് ഭാഗത്തായിട്ട് ഈ ദേവി ഉണ്ട്. അതായത് ഈ സപ്തമാതൃക്കളെയും ആ ഗണപതിയെയും ആ വീരഭദ്രനെയും കൂടി തെക്ക് ഭാഗത്തായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളും ദ്വാരപാലകർ എന്നുള്ള നിലയിൽ അവിടെ എല്ലാ ക്ഷേത്രങ്ങളിലും ആ ഒരു സന്നിധി നിങ്ങൾക്ക് കാണാൻ കഴിയും. സപ്തമാതൃക്കൾ അത്രയ്ക്ക് ഒരു പ്രാധാന്യം. ഒരു ക്ഷേത്രവും സപ്തമാതൃക്കളില്ലാണ്ട് പരിവാരസമേതമാവുന്നില്ല. സപരിവാര പ്രതിഷ്ഠയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠ ഉണ്ടാവും. അപ്പോൾ അത്രമാത്രം പ്രാധാന്യം സപ്തമാതൃക്കൾക്കുണ്ട്. ദേവിയുടെ സൈന്യമാണ് സപ്തമാതൃക്കൾ, ദേവിയുടെ ശക്തിയാണ് സപ്തമാതൃക്കൾ. ഈ സപ്തമാതൃക്കളും ദേവിയും കൂടി യുദ്ധം ചെയ്യുമ്പോഴാണ് ആ ശുംഭൻ ചോദിക്കണത്, അല്ലയോ മാനിനി, നീ ഇങ്ങനെ പലരോട് ചേർന്ന് എന്നോട് യുദ്ധം ചെയ്യാതെ ധൈര്യമുണ്ടെങ്കിൽ നീ ഒറ്റയ്ക്ക് എന്നോട് യുദ്ധം ചെയ്യാൻ പറയുന്നുണ്ട് ശുംഭാസുരൻ. അപ്പം ദേവി പറയുന്നുണ്ട്, ഞാനല്ലാതെ ആരാണ് ഈ ലോകത്തിൽ വേറെ ഉള്ളത്? രണ്ടാമതായി എന്നെ കൂടാതെ ആരാണുള്ളത്? ഞാൻ ഒറ്റയാളെ ഈ വിശ്വത്തിലുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം എൻ്റെ വിഭൂതികൾ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സപ്തമാതൃക്കളെയും തന്നിലേക്ക് ആ ദേവി, ആ കൗശികി ദേവി തന്നിലേക്ക് ലയിപ്പിക്കുകയാണ്. എന്നിട്ടാണ് ശുംഭാസുരനെ കൊല്ലണത്. ശുംഭാസുരനോട് അപ്പോഴും പറഞ്ഞു, നിൻ്റെ ശക്തിയും ഞാൻ എൻ്റെ ശക്തി മാത്രമാണ്, എൻ്റെ ശക്തിയല്ലാതെ ഞാനല്ലാതെ ഈ ലോകത്തിൽ വേറെ ആരുള്ളത്? ദേവിയുടെ ചോദ്യമാണ്. ആ ഒരു ചോദ്യത്തിൽ തന്നെ ശുംഭാസുരന് ബ്രഹ്മബോധം ഉണ്ടായി. മരണത്തിന് മുമ്പ് ദേവി ആ ഒരു അനുഗ്രഹം കൂടി കൊടുത്തു, ഒരു ബ്രഹ്മജ്ഞാനത്തിന് ഉപദേശം കൂടി കൊടുത്തു. ഏകൈവാഹം എന്ന് പറഞ്ഞിട്ട് ആ ശ്ലോകത്തിലുണ്ട്. ഞാനല്ലാണ്ട് ആരാ ഈ ഭുവനത്തിൽ, ഈ മൂന്ന് ലോകത്തിലും ഞാനല്ലാതെ ആരാ ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേവി ശുംഭാസുരനെ വധിക്കുന്നത്. ദേവിയുടെ സൈന്യവും കൂടിയാണ് ഈ സപ്തമാതൃക്കൾ. അപ്പോൾ സപ്തമാതൃക്കളുടെ ഭജനം സാക്ഷാൽ പരാശക്തിയുടെ അനുഗ്രഹത്തിനും നമ്മളെ സഹായിക്കും. നമസ്കാരം.